ഹലോ, നമ്മൾ ചാളയും മാങ്ങയും കൂടി കറി വെക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചാള കറി വെക്കാൻ വേണ്ടിയിട്ട് അതിന് നമ്മൾ ഇഞ്ചി കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞ് കലത്തിലേക്ക് ഇടുന്നുണ്ട്. നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടപ്പത്ത് വെച്ചിട്ട് ലാസ്റ്റ് കാച്ചി ഒഴിക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. അങ്ങനെയുള്ള മീൻകറിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചാള ഇട്ടു, പിന്നെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ അത്യാവശ്യത്തിനുള്ളത് ഇട്ടു. അതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മാങ്ങ തൊലി കളഞ്ഞ് ഒന്ന് ഉപ്പ് പുരട്ടി വെക്കാമെന്ന് വെച്ചിട്ടാണേ. അപ്പോൾ ഉപ്പ് പുരട്ടി വയ്ക്കുമ്പോൾ ഒന്ന് ഉടഞ്ഞു പോവാതെ കിട്ടും. അപ്പോൾ ഈ ചാള നമ്മൾ ചേർ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കി, കുറച്ച് ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. കലക്കി അടപ്പത്ത് വയ്ക്കുകയാണ്. അത് വറ്റി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് നാളികേരപ്പാൽ ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നാളികേരം ഒന്ന് അരച്ച് എടുക്കാം. അരച്ച് ഒന്ന് ഒന്ന് കറക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ മാങ്ങ ചേർക്കണം. അത്യാ കുറച്ച് വറ്റിയിട്ടുണ്ട്. മാങ്ങ നേരത്തെ ഇട്ട് കഴിഞ്ഞാലേ ഉടഞ്ഞു പോവും. അതുകൊണ്ടാണ് മൂവാണ്ടൻ മാങ്ങയാണ്, നമ്മുടെ വീട്ടിലുണ്ടായ മൂവാണ്ടൻ മാങ്ങയാണ്. മൂത്തിട്ടില്ല. മൂക്കണമെങ്കിൽ കുറച്ചും കൂടിയും ഉറപ്പുണ്ടാവും. ഇതിപ്പോൾ ഇളയ മാങ്ങ ആയതുകൊണ്ടേ നല്ല പുളിയായിരിക്കും. അപ്പോൾ ഈ നാളികേരപ്പാൽ ഒന്നാം പാലവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാം പാൽ ചേർത്തു. ഇനി ഇത് നന്നായിട്ട് വറ്റി വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ വറ്റി, ദേ നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞപ്പോൾ കൂട്ടാൻ കാച്ചി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും കാച്ചി ഒഴിച്ചു. അപ്പോൾ മീൻകറി റെഡി.